ഹലോ, ഇന്ന് നമുക്ക് ലണ്ടൻ ബ്രിഡ്ജ് പൊക്കുന്നതും താത്തുന്നതും കണ്ടാലോ? ദേ ഒരു ദിവസം ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ പോയതാട്ടോ. ഞങ്ങൾ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് പോയത്. പക്ഷേ ഇന്നാണ് കാണാനായിട്ട് പറ്റിയത് പൊക്കുന്നത്. പൊക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് കണ്ടത്. ദേ ആ സെന്റർ ഭാഗം പൊങ്ങി വരുന്നത് കണ്ടോ? അത് ബോട്ട്, നല്ല പൊക്കമുള്ള ബോട്ടുകൾ പോവാനും ഒക്കെ ആയിട്ടാണ് അവർ പൊന്തിക്കുന്നത്. അതേ കണ്ടോ, ശരിക്കും അവർ പൊന്തിച്ചു. ഇത് ശരിക്കും വലിയ ബോട്ടുകളൊക്കെ വരുമ്പോഴത്തേക്കിനും ഇത് 80 ഡിഗ്രിയോളം ബ്രിഡ്ജ് പൊന്തിക്കും എന്നാണ് കേട്ടോ കണക്കുകൾ പറയുന്നത്. ഇതിപ്പോൾ അത്ര ചെറിയ ബോട്ടായതുകൊണ്ടാണ് കുറച്ച് പൊന്തിച്ചിട്ടുള്ളത്. ആ ബോട്ട് പോയി അപ്പം തന്നെ അവർ താത്തുകയും ചെയ്യും കേട്ടോ. ഒരുപാട് ലാഗൊന്നുമില്ല. കാരണം വൈകുന്നേരം സമയമായതുകൊണ്ട് വണ്ടികളുടെയും ആൾക്കാരുടെയൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം വൈകുന്നേരമാണ് എല്ലാവരും ഇത് കാണാനായിട്ട് വരുന്നത് തന്നെ. ഈ ബ്രിഡ്ജ് 1886-ൽ പണി തുടങ്ങിയിട്ട് ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തത് 1894-ലാട്ടോ. അപ്പം അത്രയും പഴക്കമുണ്ട് ഇതിന്. എന്നാലും അത് പഴയതുപോലെ തന്നെ ഇപ്പോഴും കാത്തു സൂക്ഷിച്ച് വരുന്നത് നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ അത് കാണാനായിട്ട്, പൊന്തിക്കുകയും താത്തുകയൊക്കെ ചെയ്യുന്നത്. കാരണം തൊട്ട് മുമ്പ് വരെ ബസ്സും എല്ലാം കടന്നു പോയ ഒരു റോഡാണ് അവർ പൊന്തിക്കുകയും താത്തുകയൊക്കെ ചെയ്തത്. ഈ ബ്രിഡ്ജിന്റെ മുകളിലൊരു ചെറിയ ബ്രിഡ്ജും കൂടി ഉണ്ട്. അത് ഗ്ലാസ് ബ്രിഡ്ജാണ്. അതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. ശരിക്കും ഈ ബ്രിഡ്ജിനെ ടവർ ബ്രിഡ്ജ് എന്നാണ് കേട്ടോ പറയുന്നത്.